നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India യും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവാസ്കർ ട്രോഫിയുടെ നാലാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ കളി മഴ മൂലം നേരത്തെ നിർത്തി. ഇനി ഈ കളിയുടെ ഭാവി എന്താണ്? കളി എങ്ങോട്ട്? ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നൊരു മത്സരമാണ്. മഴ വന്നത് ആർക്കനുകൂലമായി? ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇന്നത്തെ ദിവസം കൊണ്ടുപോയത് നിതീഷ് കുമാർ റെഡ്ഡിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളിയെക്കുറിച്ച് ഒന്ന് വിശദമായിട്ടെടുത്ത് നോക്കാം. അതോടൊപ്പം ഇനി ഈ കളിയുടെ പോക്ക് ഏത് തരത്തിൽ എങ്ങോട്ടേക്ക് എന്നുള്ളതും കൂടി ഒന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ കാര്യത്തിലൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ കമൻറ്റ് ബോക്സുകൾ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഏതായാലും മുന്നൂറ്റി അൻപത്തി എട്ടിന് ഒമ്പത് എന്ന രൂപത്തിലാണ് Team India നിൽക്കുന്നത്. ഓസ്ട്രേലിയ നാനൂറ്റി എഴുപത്തി നാല് റൺസാണല്ലോ അടിച്ചിരുന്നത്. നൂറ്റി പതിനാറ് റൺസ് സ്റ്റിൽ നമ്മൾ ട്രെയിൽ ചെയ്യുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ നൂറ്റിയഞ്ച് not out തന്നെയാണ് ഇന്നത്തെ ഹൈലൈറ്റ്. വാഷിങ്ടൺ സുന്ദറിൻ്റെ വാല്യുബിളായിട്ടുള്ള ഫിഫ്റ്റി റൺസ് അതും നമ്മൾ കാണാതെ പോവരുത്. ഇനി കാര്യത്തിലേക്ക് വന്നാൽ ഈ നൂറ്റി പതിനാറ് റൺസ് ഇപ്പോഴും നമ്മൾ കടത്തിലാണ്. ഓസ്ട്രേലിയക്ക് ഇപ്പോഴും സിഗ്നിഫിക്കൻ്റ് ലീഡ് എടുക്കാനുള്ള അവസരമുണ്ട് എന്നർത്ഥം. ഒരു ത്രീ ഡിജിറ്റ് ലീഡ് തന്നെ അവരെടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അല്ലെങ്കിൽ പിന്നെ അവസാന വിക്കറ്റിൽ ഇനിയുള്ള കിട്ടിയ സമയത്ത് ആഞ്ഞടിക്കണം നിതീഷ് കുമാർ റെഡ്ഡി. ആ ഇനിയിപ്പോൾ അധിക സമയമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കില്ല. കഴിഞ്ഞാൽ അത് നമുക്ക് അത്രയും ഗുണകരം, അനുഗ്രഹം, അത്രേ പറയാനുള്ളൂ. ഏതായാലും ഇന്നത്തെ ദിവസത്തെ കളിയിലേക്ക് വരുമ്പോൾ Rishabh Pant എന്താണ് ചെയ്തത്? ഋഷഭ് പന്തും നമ്മുടെ രവീന്ദ്ര ജഡേജയും കൂടി ഇന്നത്തെ കളി പുനരാരംഭിക്കുന്നു. തുടക്കത്തിൽ പന്താണ് റണ്ണടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം ഔട്ടായ രീതി സ്വാഭാവികമായിട്ടും വലിയ രൂപത്തിലുള്ള ഒരു വിമർശനത്തിന് വഴി വെച്ചിട്ടുണ്ട്. ആ ബോളെടുത്ത് സ്കൂപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ട് ആ ഫൈനലിലേക്ക് ഉദ്ദേശിച്ച് അടിച്ചതാണ്. അത് ടോപ്പ് എഡ്ജ് കൊണ്ടു, ബോള് നേരെ മറുഭാഗത്തേക്ക് പോവുകയും അത് ക്യാച്ചായിട്ട് പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ക്രീസിലുള്ള കിടന്നറി മറ്റേ കിടന്നടി, മറിഞ്ഞടി, ചാടിയടി, അതിനൊക്കെ കുറേ ആരാധകരൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കളി അതിനിർണായകമായൊരു മത്സരം, അതും സീരീസ് ഓൺ the ലൈനാണ്, B G T final on the ലൈനാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരല്പം കൂടിയൊക്കെ ഉത്തരവാദിത്തം കാണിക്കാമായിരുന്നു. ഇങ്ങനെ കളിച്ചാലേ സ്കോർ എടുക്കാൻ പറ്റൂ എന്നൊരുത്തൻ നിശ്ചയിച്ചുറപ്പിച്ചിറങ്ങിയാൽ പിന്നെ ഒന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം കൂടി ഈ മത്സരത്തിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇപ്പോൾ Konstas സ്കൂപ്പ് ചെയ്തുകൊണ്ട് കുറേ റണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സ്കൂപ്പിങ്ങിന് പോയതാണ്. പക്ഷേ അത് അതിൻ്റെ ഏറ്റവും മോശം രൂപത്തിൽ ഉള്ള റിസൾട്ട് വന്നു. അപ്പോൾ അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അത് വലിയ ഒരു ചർച്ചയ്ക്ക് വഴി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഗാവസ്കറൊക്കെ അതിനെതിരെ ശക്തമായ ഭാഷയിൽ ആ സമയത്ത് കമൻട്രി ബോക്സിലിരുന്ന് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പന്തിനെ പൂട്ടാൻ ഓസ്ട്രേലിയക്കാർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇതുവരെ ടെസ്റ്റ് സീരീസിൽ അവരത് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏതായാലും Washington Sundar പിന്നീട് ക്രീസിലേക്ക് വരുന്നു, നിതീഷ് കുമാർ റെഡ്ഡി ക്രീസിലേക്ക് വരുന്നു. നിതീഷ് കുമാർ റെഡ്ഡി നമ്മുടെ രവീന്ദ്ര ജഡേജക്കൊപ്പം മുന്നോട്ട് പോകവേ രവീന്ദ്ര ജഡേജയുടെ വിക്കറ്റും വീണു. അവിടെ നിന്നാണ് പിന്നെ നിതീഷും വാഷിങ്ടൺ സുന്ദറും കൂടി നമ്മുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ് രണ്ടുപേരും ചേർന്ന് നടത്തിയത്. ആ സെഞ്ചുറിക്ക് വേണ്ടി നമ്മൾ ഒരല്പം ആകാംക്ഷയോടുകൂടി ആശങ്കയോടുകൂടി കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ്. അത് Washington Sundar അർദ്ധ സെഞ്ചുറി നേടി പുറത്തായതിനു ശേഷം പിന്നെ Jasprit Bumrah ഔട്ടാകുന്ന ഘട്ടത്തിൽ നമ്മൾ ശരിക്കൊന്ന് ഭയന്നു. അപ്പോഴും ഒരു റൺസ് വേണം. അത് Siraj മൂന്ന് പന്തുകൾ പുറത്താവാതെ നിന്ന് രക്ഷപ്പെടുത്തി അദ്ദേഹം സർവൈവ് ചെയ്ത് ഒടുവിൽ സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ മനോഹരമായിട്ടുള്ള ഒരു സ്ട്രൈറ്റിലേക്ക് ഒരു സ്ട്രൈറ്റ് ഡ്രൈവ്, ഒരു ലോഫ്റ്റഡ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഡ്രൈവാണ്, അത് ബൗണ്ടറിയിലേക്ക് പോയി. അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. വളരെയധികം ഇമോഷൻസ് നമ്മൾ കണ്ടൊരു സെഞ്ചുറി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗാലറിയിലുണ്ടായിരുന്നു, കണ്ണീരണിയുന്ന കാഴ്ച. അതൊക്കെ വളരെ മനോഹരം, ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള നിമിഷങ്ങൾ. നമ്മൾ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയെ വിശ ആ നിമിഷങ്ങളെ വർണ്ണിച്ചതുകൊണ്ട്, മറ്റൊരു വീഡിയോയിൽ വർണ്ണിച്ചതുകൊണ്ട് വീണ്ടും നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓസ്ട്രേലിയ ഇന്നലെ വൈകിട്ടത്തെ സെഷനിൽ ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റുകൾ ആറ് റൺസിനിടെ വീഴ്ത്തിയതാണ് കളി നമുക്ക് ബുദ്ധിമുട്ടാക്കി മാറ്റിയത്. യശസ്വി ജയ്സ്വാളിൻ്റെ റണ്ണൗട്ട്, പിന്നാലെ കിങ് Kohli പോകുന്നത്, Akash Deep പോകുന്നത് എല്ലാം കൂടി ചേർന്നുകൊണ്ട് നമ്മളൊന്ന് താഴേക്ക് വീണ് പോയി. അതിൽ നിന്ന് ഇന്ന് തിരികെ വരണമെങ്കിൽ ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും ചേർന്നുള്ള മികച്ചൊരു കൂട്ടുകെട്ട് വേണമായിരുന്നു. ബട്ട് സ്കൂപ്പ് ചെയ്യാൻ പോയി Rishabh Pant വിക്കറ്റ് വലിച്ചെറിഞ്ഞു. രവീന്ദ്ര ജഡേജ ഡിഫെൻസീവ്ലിയാണ് ലാർജ്ലി കളിച്ചു പോയത്. ഒടുവിൽ നഥാൻ ലിയോണിൻ്റെ പന്തിൽ അദ്ദേഹം പുറത്താവുകയായിരുന്നു. യഥാർത്ഥത്തിൽ ജഡേജയേക്കാൾ വേഗത്തിൽ വന്ന ഉടനെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡി വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. വളരെ പെട്ടെന്ന് അദ്ദേഹം ജഡേജയെ മറികടന്ന് പോകുന്ന കാഴ്ചയും കണ്ടു. പക്ഷേ ജഡേജയെ പറഞ്ഞു വിട്ടതിന് ശേഷം നിതീഷ് കുമാർ റെഡ്ഡി കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. Washington Sundar നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫേമസ് ഗാബ വിക്ടറിയിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചയാളാണ്. സോ ത്രൂ ഔട്ട് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൽ അദ്ദേഹം വളരെ വാച്ച്ഫുള്ളായിരുന്നു.
അദ്ദേഹം ഒരേ ഒരു ബൗണ്ടറിയാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൽ അടിച്ചത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ശുഭ്മൻ ഗില്ലിനെ പുറത്തിരുത്തി എക്സ്ട്രാ ഓൾറൗണ്ടേഴ്സിന്, അതായത് നിതീഷ് കുമാർ റെഡ്ഡിയുണ്ട്, പിന്നെ ശുഭ വാഷിങ്ടൺ സുന്ദറെ കൂടി ഉൾപ്പെടുത്തിയപ്പോൾ പല രൂപത്തിലുള്ള ചർച്ചകൾ, വിമർശനങ്ങളൊക്കെ ടീം കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നെങ്കിലും ഈ രണ്ട് ഓൾറൗണ്ടർമാരുടെ ഉൾപ്പെടുത്തലിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രൂപത്തിലുള്ളൊരു പെർഫോമൻസാണ് പിന്നീട് നമ്മൾ കണ്ടത്. Washington Sundar കട്ടക്ക് കൂടെ നിന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടെ. നിതീഷ് കുമാർ റെഡ്ഡി ആവട്ടെ കൃത്യമായിട്ടുള്ള ഡിറ്റർമിനേഷനോട് കൂടിയാണ് കളിച്ചു പോയത്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയും വന്നത്. ഈ കളിയിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെൻറ്റ് വന്നത്, നമ്മളാ ഫോളോ ഓൺ നമുക്ക് ഒഴിവാക്കണം. ആ ഫോളോ ഓൺ ഒഴിവാക്കാൻ പത്തിരുപത് റൺസ് ഇനിയും ബാക്കിയുള്ള ഘട്ടത്തിൽ ന്യൂ ബോൾ ഡ്യൂ ആവുന്നു. ആ ന്യൂ ബോൾ ഉപയോഗിച്ച് ഓസ്ട്രേലിയ പണി തരുമോ എന്നുള്ളതായിരുന്നു ഭയം. അതിനെ നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിങ്ടൺ സുന്ദറും മികച്ച രൂപത്തിൽ അതിജയിച്ചിടത്താണ് കളി കൈവിട്ടു പോകാതെ നമ്മുടെ പയ്യന്മാർ സൂക്ഷിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഉള്ള ചോദ്യം, ഇനി എന്ത് സംഭവിക്കും ഈ കളിക്ക് എന്നുള്ളതാണ്. ഇനി ആറേ ആറ് സെഷൻസാണ് ബാക്കിയുള്ളത്. നാളെ മഴക്കത്ര വലിയ സാധ്യതയൊന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ആറ് സെഷനുകളിൽ കളി എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. നാളെ രാവിലെ തന്നെ ഇന്ത്യയുടെ വിക്കറ്റ് വീഴ്ത്തിയിട്ട് നല്ലൊരു സ്കോറ് പെട്ടെന്ന് അടിച്ച് കയറ്റാനായിരിക്കും ഓസ്ട്രേലിയ ശ്രമിക്കുക. ഒരു നൂറ് റൺസിൻ്റെങ്കിലും ലീഡ് പിടിച്ചാൽ പിന്നെ അതിവേഗത്തിലൊരു പത്തിരുന്നൂറ് റൺസ് അടിച്ചിട്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ച് കളി അവർ ജയിക്കാനുള്ള ശ്രമമായിരിക്കും എന്തായാലും നടത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചുകൂടി ബാറ്റിങ്ങിന് അനുകൂലമായ രൂപത്തിലാണ് ഉള്ളത്. ഇന്നത്തെ ദിവസമൊക്കെ ശരിക്കും ബാറ്റിങ്ങിന് അനുകൂലമായ രൂപത്തിലായിരുന്നു. മഴ വന്നു എന്നുള്ള കാര്യം ഒഴിച്ചാൽ, കാരണം നല്ല വെയിലുണ്ടായിരുന്നു ഇന്നലെ വരെയുള്ള സമയം നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പിച്ചിലുണ്ടായിരുന്ന ഗ്രാസൊക്കെ ഒന്ന് ബേണായിട്ടുണ്ട്. സോ നല്ല ബാറ്റിംഗ് കണ്ടീഷനാണ്. നാ ഇപ്പോഴും പിച്ചിന് വലിയ ഡിറ്റീരിയറേഷൻ സംഭവിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം റണ്ണൊഴുക്ക് നാളെയും തുടരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നാളെ അതിവേഗം ഒരു പത്തിരുന്നൂറ് റൺസെങ്കിലും അടിക്കുക. അപ്പം ഒരു നൂറ് റൺസിൻ്റെ ലീഡൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഒരു മുന്നൂറ് റൺസിന് മുകളിലുള്ള വിജയലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയെ പിടിക്കുക എന്നുള്ളതായിരിക്കും ഓസ്ട്രേലിയ ലക്ഷ്യം വെക്കുന്നുണ്ട്. പക്ഷേ ഈ പിച്ചിൽ എത്രത്തോളം വിക്കറ്റ് വീഴ്ത്തുക എന്നുള്ളത് സാധ്യമാവും എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാലും അവസാന ദിവസങ്ങളിലൊക്കെ സ്പിന്നേഴ്സിന് വലിയ റോൾ ഉണ്ടായേക്കാം എന്നുള്ളതായിരുന്നു ആദ്യ ഘട്ടത്തിലെ പിച്ച് റിപ്പോർട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് സാധിക്കുമോ എന്നുള്ളത് ഇപ്പോൾ ഏതായാലും ഒരല്പം സംശയത്തിലാണുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് ഈ കൂട്ടുകെട്ട് പോകാവുന്ന അത്രയും പോവുക എന്ന് പറഞ്ഞാൽ കിട്ടുന്നതൊക്കെ ബോണസ് എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു നൂറിന് താഴേക്ക് ഓസ്ട്രേലിയയുടെ ലീഡ് കുറക്കാൻ കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി അനുകൂലമാക്കി എടുക്കാനും പറ്റും. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് സ്കോർ കാർഡിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ഓസ്ട്രേലിയ ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി എഴുപത്തിനാല് റൺസ് അടിച്ചതും മറ്റുമൊക്കെ നമ്മൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാവുന്ന പോലെ ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും ചേർന്നുകൊണ്ട് പുനരാരംഭിച്ചു. മുപ്പത്തിയേഴ് പന്തുകൾ നേരിട്ട് ഇരുപത്തിയെട്ട് റൺസ് എടുക്കവെയാണ് ബോളണ്ടിൻ്റെ പന്തിൽ മറിഞ്ഞടി തിരിഞ്ഞടിക്ക് പോയ പന്ത് ഔട്ടായി വരുന്നത്, ലിയോണിൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. ഇരുപത്തിയെട്ട് റൺസാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമുണ്ടായിരുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്നിന് ആറ് എന്ന രൂപത്തിലേക്ക് Team India വീണുപോയിരുന്നു. അവിടെയാണ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ രംഗപ്രവേശം. പിന്നീട് ചങ്കുറപ്പോടുകൂടി അവൻ്റെ ബാറ്റിങ്. മറുഭാഗത്ത് രവീന്ദ്ര ജഡേജയെ നഥാൻ ലിയോൺ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് രവീന്ദ്ര ജഡേജ നേടിയിരുന്നത്. Washington Sundar നിതീഷ് കുമാർ റെഡ്ഡിക്കൊപ്പം കട്ടക്ക് നിൽക്കുന്നു. നൂറ്ററുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒരേ ഒരു ഫോറാണ് അടിച്ചത്. അൻപത് റൺസ് അദ്ദേഹം തികച്ചു. പക്ഷേ തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ നഥാൻ ലിയോണ് തന്നെ മടക്കി വിടുന്ന കാഴ്ച. ആ ഘട്ടത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ടിന് എട്ട് എന്ന രൂപത്തിലാണ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ സെഞ്ചുറി എന്താകും എന്നുള്ള ആശങ്കയും വരുന്നു. അങ്ങനെ ഇരിക്കെയാണ് Jasprit Bumrah ഡെക്കായിട്ട് മടങ്ങിപ്പോകുന്നത്. പിന്നെ സിറാജിൻ്റെ സർവൈവൽ, Siraj രണ്ട് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. ഒടുവിൽ നിതീഷ് കുമാർ റെഡ്ഡി തൻ്റെ സെഞ്ചുറിയൊക്കെ പൂർത്തിയാക്കി. നൂറ്റി എഴുപത്തി ആറ് പന്തിൽ നിന്നിട്ട് അദ്ദേഹം നൂറ്റി അഞ്ച് റൺസാണ് എടുത്തിരിക്കുന്നത്. പത്ത് ഫോറും ഒരു സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറക്കുകയും ചെയ്തു. പിന്നീട് അധിക സമയമൊന്നും കളി ഉണ്ടായിരുന്നില്ല. ബാഡ് ലൈറ്റ് കളി നിർത്തിവെച്ചു. മഴ പെയ്തു. ഇന്നത്തേക്ക് കളി അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മിച്ചൽ സ്റ്റാർക്ക് വിക്കറ്റ്ലെസ് ആണ്. ഇരുപത്തഞ്ച് ഓവർ ബൗൾ ചെയ്ത അദ്ദേഹം രണ്ട് മെയ്ഡൻ എൺപത്താറ് റൺസ് വിക്കറ്റ്ലെസ് ആണ്. പാറ്റ് കമിൻസും സ്കോട്ട് ബോളണ്ടും മൂന്ന് വീതം വിക്കറ്റുകൾ എടുത്തപ്പോൾ നഥാൻ ലിയോണ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുമുണ്ട്. ഇതാണിപ്പം സ്കോർ കാർഡിലുള്ളത്. അപ്പം ഇന്നലത്തെ കാര്യങ്ങൾ നമുക്കറിയാം. അതുകൊണ്ടാണ് ആ സ്കോർ കാർഡ് നമ്മളത്ര സ്ട്രെസ് ചെയ്ത് പറയാത്തത്. Yashasvi Jaiswal ഇൻ്റെ എൺപത്തിരണ്ട് റൺസ്, അദ്ദേഹത്തിൻ്റെ റൺഔട്ട് എല്ലാവർക്കും അറിയാം. Rohit Sharma മൂന്ന്, KL Rahul ഇരുപത്തിനാല്, Virat Kohli മുപ്പത്താറ്, Akash Deep പ്രൊമോട്ട് ചെയ്ത് വന്നു, നൈറ്റ് വാച്ച്മാനായി വന്നു. ആ ഉദ്യമം പരാജയപ്പെടുകയായിരുന്നു. പൂജ്യം റൺസാണ് എടുത്തത്. ഇതാണ് ഇന്നലത്തെ ദിവസത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, പുറത്തു പോയിരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഉള്ള കാര്യം, നമ്മളിപ്പോഴും നൂറ്റി പതിനാറ് റൺസിന് പുറകിലാണ്. അപ്പോൾ ഈ ലീഡ് നൂറിന് താഴേക്ക് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കും നാളെ നിതീഷ് കുമാർ റെഡ്ഡി ലക്ഷ്യം വെക്കുന്നുണ്ടാവുക. ഓസ്ട്രേലിയയുടെ മുന്നിലുള്ള ലക്ഷ്യവും വ്യക്തമാണ്. ഒരു നൂറ് റൺസിൻ്റെ മുകളിലുള്ള ലീഡ് അവർക്ക് പിടിക്കാൻ പറ്റിയ അതിവേഗം സ്കോർ ചെയ്യുക, ഇന്ത്യക്ക് മുന്നിലേക്ക് അങ്ങനെ ചേസ് ചെയ്തെടുക്കാൻ പറ്റാത്ത ഒരു ലക്ഷ്യം വെക്കുക. സോ എന്തും സംഭവിക്കാം. കളിയിൽ ഇപ്പോഴും റിസൾട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഓസ്ട്രേലിയ വിജയത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴും അവർക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. സമയത്തോടുകൂടി അവർക്ക് പോരാടേണ്ടതുണ്ട് എന്നുള്ളതാണ്. സമയം കുറവാണ്. രണ്ട് ഇനി ആകെ ആറേ ആറ് സെഷനേ ബാക്കിയുള്ളൂ. രണ്ട് ടീമിൻ്റെയും ഓരോ ഇന്നിങ്സുകളും ബാക്കിയുണ്ട്. അപ്പം നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിങ്ടൺ സുന്ദറും ചേർന്ന് ഇന്ന് നടത്തിയ ഈ ചെറുത്ത് നിൽപ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ആ ഒരു പ്രാധാന്യം തന്നെയാണ് മത്സരത്തെ ഈ രൂപത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം നാളത്തെ മത്സരത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.